ഒരാൾ മരണപ്പെടുന്നത് കാണുമ്പോൾ അടുത്തുള്ളവർ ഖുർആൻ ഓതി കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ഒരു ശ്രോതാവ് സംശയമായി ഉന്നയിച്ചിട്ടുള്ളത്.
ഒരാൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ ആളുകൾ ഖുർആൻ ഓതി കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഇവിടെ ആ ചോദ്യം സ്വല്പം അവ്യക്തതയുണ്ട്. ഒരാൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ ആ മനുഷ്യന് കലിമ ചൊല്ലിക്കൊടുക്കുകയാണ് വേണ്ടത്. മരണസന്ദർഭത്തിൽ അദ്ദേഹത്തിന് കലിമ ചൊല്ലി, കലിമത്ത് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുകയാണ് വേണ്ടത്. അത് നിർബന്ധിപ്പിക്കാത്ത രൂപത്തിൽ ചൊല്ലിക്കൊടുക്കുകയാണ് വേണ്ടത്. അത് ചൊല്ലിക്കൊടുത്തതിന് ശേഷം അദ്ദേഹം അത് ചൊല്ലിയാൽ പിന്നീട് നാം ഒന്നിനും നിൽക്കേണ്ടതില്ല. മരിക്കുന്ന സന്ദർഭത്തിൽ കലിമയെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത് എന്നുണർത്തുകയാണ്.
അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഇസ്ലാമിൻ്റെ ഷഹാദത്ത്, അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, ഉത്തരം വ്യക്തമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.